ചെന്താമരയ്ക്ക് ബിരിയാണി, നാട്ടുകാർക്ക് പെപ്പർ സ്പ്രേ.
അതെവിടെ?
അത് നമ്മുടെ ചെന്താമരെ പിടിച്ചറിഞ്ഞില്ലൂടെ പാലക്കാട്?
ഓ ഓ പാലക്കാട്.
ചെന്താമരെ പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്താമരെ പിടിക്കാൻ ഒരുപാട് ജനങ്ങൾ, അവിടുത്തെ മിക്കവാറുള്ള ജനങ്ങളെല്ലാം സഹകരിച്ചു.
ആ
അവസാനം എന്ന് വെച്ചാൽ 2 ദിവസം കൊണ്ട് ഭയങ്കര തെരച്ചിലായിരുന്നു. കാട്ടിലും അവിടെ ഇവിടെയും കൂട്ടിലും എല്ലായിടത്തും തെരഞ്ഞ് പോലീസുകാരുടെ കൂടെ നിന്ന് കമ്പും വടിയുമായിട്ടൊക്കെ നാട്ടുകാർ ഇയാളെ പിടിക്കാൻ വേണ്ടി.
ആ
ഇയാളെന്ന് പറഞ്ഞാൽ പക്ക ക്രിമിനൽ ആണല്ലോ.
ഉം.
അപ്പം ഇയാള് ആദ്യം ഈ സുകുമാരന്റെ ഭാര്യയെ കൊന്നു.
ആ ശരി. ആ
ഈ കൊന്നെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസത്തിന്റെ പേർക്കാ സത്യം പറഞ്ഞാൽ ഈ കൊല നടത്തിയത്.
അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരുന്നത് അന്ധവിശ്വാസം.
അതെ, അന്ധവിശ്വാസമാണ് ഏറ്റവും വലുത്. ഇപ്പൊ അന്ധവിശ്വാസത്തിന്റെ പേർക്കെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഈ ചെന്താമരയുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ മുമ്പ് പിണങ്ങിപ്പോയതാ.
ഉം, ഉം.
ഇയാളുടെ സ്വഭാവ രീതി കൊണ്ടാണ് യഥാർത്ഥത്തിൽ പിണങ്ങിപ്പോയത്. ഈ പിണങ്ങിപ്പോയ ഭാര്യയുടെ ഇയാൾ അന്നേരം ഈ കൂടപാത്രം കണക്ക് നോക്കിക്കാൻ പോയി മന്ത്രവാദി എടുത്ത്.
ആ കൂടോത്രം. ആ ആ
ഈ മന്ത്രവാദി എടുത്ത് നോക്കിക്കാൻ പോയപ്പോ മന്ത്രവാദി പറഞ്ഞ് മുടി നീട്ടി വളർത്തിയ ഒരു പെണ്ണ് കാരണമാണ്, ഒരു സ്ത്രീ കാരണമാണ് ഭാര്യ പിണങ്ങിപ്പോയെന്ന് പറഞ്ഞു.
എടാ എടാ ആദ്യം അറസ്റ്റ് ചെയ്ത് രണ്ടെണ്ണം കൊടുക്കണ്ട അവനല്ലേടാ.
ഭാര്യ മക്കളും എല്ലാം പിണങ്ങിപ്പോയി. അപ്പൊ എന്തിനാ അന്നേരം അടുത്ത വീട്ടിലെ സുകുമാരന്റെ ഭാര്യയ്ക്ക് മുടി നീട്ടി വളർത്തിയ സുകുമാരന്റെ ഭാര്യയാണ് സജിത.
ഛേ.
അപ്പൊ പുള്ളിക്കാരെ 2019 അങ്ങ് കൊന്ന്, അതാണ് അങ്ങ് കൊന്ന് തള്ളി.
ആ
ആ ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ ഇവനീ തലയ്ക്ക് സുഖമില്ലടാ.
തലയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ ഈ അന്ധവിശ്വാസം. അന്ന് 2019 കൊന്നു തള്ളിയിട്ട് 5 ദിവസം ഇയാൾ ഒളിവിലായിരുന്നു. ഇതേ കണക്ക് കാട്ടിൽ ഒളിവിലായിരുന്നു.
അത് ശരി.
അന്ന് 5 ദിവസം കഴിഞ്ഞപ്പം പിടിച്ച് കഴിഞ്ഞിട്ട് എന്തോ സംഭവിച്ചെന്നറിയോ?
ഉം.
ജയിലിലായിരുന്നു.
ആ
ജയിലിലായിട്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് ഇയാൾക്ക് ജാമ്യം കിട്ടി.
അത് ശരി.
ഇയാൾക്ക് ജാമ്യം കിട്ടി. ഇയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയപ്പം ഇയാൾ ആ വീട്ടിൽ ആ പഞ്ചായത്തിലും ആ സ്റ്റേഷൻ പരിധിയിലും കയറരുതെന്ന് കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾക്ക് വന്നു.
ഈ കോടതിയുടെ ഉത്തരവില് ഇയാള് അവിടെ കയറി അവിടെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നപ്പോ അന്നേരം ഈ സുകുമാരന്റെ മക്കള് പിന്നെ അവർക്ക് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തു.
ആ ആഹാ.
നാട്ടുകാരും പാർട്ടിക്കാരൊക്കെ ചേർന്ന് പരാതി കൊടുത്തപ്പം അപ്പൊ ഈ പോലീസുകാർക്ക് അന്ന് ഈ പോലീസുകാർക്ക് കറക്റ്റ് കൃത്യമായിട്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ട് കോടതി ഇയാളുടെ ജാമ്യം റദ്ദാക്കി വീണ്ടും റിമാൻഡ് ഇട്ടേനെ.
പരാതി കൊടുത്താ കണക്കല്ലയോ, നമുക്കറിയാമല്ലോ. അതായത് പുള്ളി കേസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കോടതി പറഞ്ഞിരുന്നു ആ സ്ഥലത്തേക്ക് പോരുതെന്ന്.
പോരുന്നു പറഞ്ഞു. ആ സ്റ്റേഷൻ പരിധിയിൽ പോരുന്നു അറിയായിരുന്നു.
അത് പോലീസുകാർക്കും അറിയായിരുന്നു. അറിയായിരുന്നു.
പോലീസുകാർ ഇയാളെ വിളിച്ച് ഉപദേശിച്ച് ഇവിടെ നിൽക്കരുത് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു വിട്ട് അപ്പൊ അയാൾക്ക് ഒരു ഏഴുതരവായി.
ആ അത് ശരി.
അപ്പൊ ഇത് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരുന്ന ഉറപ്പായിട്ടും ഇടപെട്ട് ജാമ്യം റദ്ദാക്കിയാണ്.
കോടതി ഇടപെട്ടേനെ, റദ്ദാക്കിയാനെ.
ഈ രണ്ട് കൊല നടക്കത്തൂല്ലായിരുന്നു.
നടക്കത്തില്ലായിരുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു.
അപ്പൊ ഈ പിന്നെ ഈ മക്കളാണ് പരാതി കൊടുത്തത്.
ആ
അപ്പൊ പോലീസുകാർ കണക്ക് പറഞ്ഞു വിട്ട് അതിനുശേഷം ഇയാളിപ്പം ഈ ഒരു 3-4 ദിവസം മുമ്പ് ഈ സുകുമാരൻ അതിലെ കൂടെ പോയപ്പോഴത്തേന് കൂട്ടിക്കകത്ത് പോയപ്പോഴത്തേന് എന്ന് വെച്ചാൽ ആദ്യം കൊന്ന ആ പിന്നെ ആ സ്ത്രീയുടെ ഭർത്താവാണ്.
അത് ശരി. ഉം.
അതിലെ കൂടെ പോയപ്പോഴത്തേന് ഇയാള് വണ്ടി, അതിന് മുമ്പ് കൊല്ലാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, നടന്നില്ല.
ഉം.
ഇയാൾ യഥാർത്ഥത്തിൽ കൊല്ലണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇയാൾ മൊഴി കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പോലീസിന് മൊഴി കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാല് അയാളുടായിട്ടുള്ള ശത്രുത വെച്ച് ഇയാള് ബൈക്കിൽ പോയപ്പോഴത്തേന് ദേഷിച്ച് നോക്കുകയും പിന്നെ സ്വന്തം ഭാര്യയെ കൊന്നാ പിന്നെ ദേഷ്യം നോക്കത്തില്ല, പിന്നെ കമന്റ് കുറെ എടുക്കുകയൊക്കെ ചെയ്ത്.
പിന്നെ നോക്കുമല്ലോ.
അപ്പൊ ഇയാൾ തക്ക സമയത്ത്, ഇയാൾ സൈക്കോ ആണ്.
ആ
അപ്പൊ ഇയാൾ തക്ക സമയത്ത് സ്കൂട്ടിക്കകത്ത് ഇങ്ങനെ വന്നപ്പോഴത്തേന് ഇയാൾ ചാടി ഇറങ്ങി വണ്ടി തടഞ്ഞു നിർത്തി. ആദ്യത്തെ വെട്ട് ബാക്കിലായിരുന്നു.
ഇവിടെ വെട്ടിയപ്പോൾ അയാൾ തറയിൽ വീണ് രക്ഷപ്പെടാതിരിക്കാൻ കാലിന് വെട്ടി, തലയ്ക്ക് വെട്ടി, പല വെട്ടുകൾ നടത്തി.
സത്യം പറഞ്ഞാലേ സ്വന്തം ഭാര്യയെ കൊന്നിട്ട് അവൻ അവിടെ നടക്കുമ്പോ നേരെ ഇയാളായിരിക്കും ശരിക്കും ചെയ്യേണ്ടത് അല്ലേ?
ചെയ്യേണ്ടത്. പിന്നെ എന്നിട്ട് അന്നേരം ഈ പുള്ളിക്കാരന്റെ അമ്മ, 10 6 കറക്റ്റ് പ്രായം എത്ര 60 65 വയസ്സ് 70 വയസ്സോളം കാണും.
ആ ഒരു കണ്ണ് കാണത്തില്ലെന്ന് പറഞ്ഞ അമ്മയ്ക്ക്.
അവര് ഓടി വന്ന് അലറിക്കൊണ്ട് വിളിച്ചു പോയി കരഞ്ഞോണ്ട് വന്നപ്പോഴത്തേന് അവരെ അങ്ങ് കൊന്ന് വെട്ടി. മറ്റേ സുകുമാരൻ എന്ന് പറഞ്ഞ ആള് സ്പോട്ടിൽ മരിക്കുകയും ചെയ്തു.
ഉം.
ആ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അത് കഴിഞ്ഞാണ് അവർ മരിച്ചത്. ഇയാൾ അന്ന് കുളിച്ച് ഫ്രഷായി ഇയാൾ നേരെ ഒളിവിൽ പോയി.
ആ.
അവിടെ തന്നെയുള്ള ഒളിവിൽ കാട്ടിൽ കയറിപ്പോയി.
ഉം.
ഇയാൾ ഒരു ഭയങ്കര ഭക്ഷണപ്രിയനാണ്. ഈ ഭക്ഷണപ്രിയന്റെ പോട്ടെ, ഇപ്പം നമ്മളായാലും ഒരു കാട്ടിൽ നമുക്ക് ഒരു ദിവസമേ തങ്ങാൻ പറ്റത്തുള്ളൂ.
പിന്നെ വിശന്ന് ഊപ്പാട് വരും.
അതും ഈ വലിയ ചൂട് കൂടുതലുള്ള പാലക്കാട് ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോലും ഇല്ലാത്ത സ്ഥലമാണ്.
ഉം.
അവിടെ ഇയാൾക്ക് ഒരു കാരണം വെച്ചാൽ ഒളിവിലിരിക്കാൻ പറ്റത്തില്ല.
ആ.
അതാണ് സംഭവിച്ചത്. അപ്പൊ ഒളിവിലിരുന്ന സമയത്ത് ഇയാൾക്ക് ആഹാരത്തിന് എന്തുമില്ല ഇയാൾ വരുമെന്നറിയാം. ഇയാളുടെ ബന്ധുവിന്റെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ ആ പ്ലാനിൽ ബന്ധു സഹകരിച്ചില്ല. അതുകൊണ്ട്
പക്ഷെ അതുവരെ ഈ പിന്നെ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്തൊന്നും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് അവിടെ. ആ, അത് ശരി.
ഇല്ലായിരുന്നു, രക്ഷപ്പെട്ടില്ല, അന്നേരം രക്ഷപ്പെട്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇയാൾ വെള്ളം കുടിക്കാൻ വരുന്ന സമയം, ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് പോലീസ് ബുക്ക് ചെയ്ത്. ഈ പോലീസിനറിയാം ഇയാൾ വരുന്നുണ്ട് എന്ന് അറിയാം.
ആ.
അറിയുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാരെ ശ്രദ്ധ തിരിച്ച് മറ്റു സ്ഥലത്തേക്ക് നാട്ടുകാരടുത്ത് അവിടെ കണ്ടിട്ടുണ്ട്, അവിടെ അയാളെ ചെന്താമരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം അങ്ങോട്ട് പോയ സമയത്ത് ഇയാൾ വന്ന സമയത്ത് പോലീസ് പിടിച്ചു എന്നാണ് പറയുന്നത്.
ഓ ഓ ഓ. അപ്പോൾ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ.
ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി കൂടുതലും അങ്ങനല്ല, കൂടുതലും നാട്ടുകാർ കൈകാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഓ, അത് ശരി.
യഥാർത്ഥത്തിൽ നാട്ടുകാർ കൈകാര്യം ചെയ്യേണ്ട കാര്യമായിരുന്നു.
പോലീസ് ബുദ്ധിപരമായ നീക്കമാ നീക്കി മുന്നോട്ട് പോയത്.
കാരണം അതാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇത് ഇയാൾ ഈ 2 കൊല ചെയ്താലും 3 കൊല ചെയ്താലും ഒരേ ശിക്ഷയെ കിട്ടത്തുള്ളൂ.
ആ, ഒരേ ശിക്ഷ. ആ,
അപ്പൊ കുറെ നാൾ കഴിയുമ്പോൾ ഇയാൾ ഇറങ്ങുകയും ചെയ്യും. പിന്നെ അതേ കണക്ക് തന്നെ വധശിക്ഷ വിധിച്ചെന്ന് പറഞ്ഞാലും അത് നടപ്പിലാക്കാനും പോകുന്നില്ല.
ഇല്ല, കുറെ നാൾ ഈ കേസ് ഇങ്ങനെ പോകും.
ഇപ്പൊ എന്താണ് ഈ പറഞ്ഞ ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഗ്രീഷ്മയ്ക്ക് ഒരു കാരണം വെച്ചാലും വധശിക്ഷ കിട്ടത്തില്ല, അതിൽ നിന്ന് ഊരിപ്പോവും ഗ്രീഷ്മ.
ഉം.
അതുകൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും, ഇതൊന്നും നടക്കത്തില്ല.
അഴിച്ചുപണികൾ മാറ്റേണ്ടതായിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലേ?
അപ്പൊ ഇനി അയാൾ കീഴടങ്ങിയതാണോ പോലീസ് പിടിച്ചതാണോ എന്ന് അറിയത്തില്ല. പോലീസിന് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി പോലീസ് പിടിച്ചതാണെന്ന് പറയുന്നു.
എന്തൊക്കെയായാലും അയാൾ പിടിച്ചാലും കീഴടങ്ങിയാലും ശരി, അതിന് അയാളെ തൂക്കിക്കൊല്ലാനുള്ളൊരു അത് ആ ശിക്ഷയെങ്കിലും കോടതി കൊടുക്കണം.
ഇയാൾ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ മക്കളെയും കൊന്നേനെ.
കാരണം വെച്ചാൽ ഇയാൾ ഇനി ഇറങ്ങി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാണ്.
അത് ഇപ്പൊ ഇതിപ്പം പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇയാളെ പിടിക്കത്തില്ലെങ്കിൽ എന്തുവായാലും ഒരു 10 15 ദിവസം കൂടെ തെരച്ചിൽ കണ്ടേനെ.
ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇയാൾ രംഗത്തിറങ്ങി അവരുടെ മക്കളെ കൊന്നേനെ.
ഒന്ന്.
പിന്നെ ഇയാളുടെ മരുമോനെയും മോളെയും കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
അത് ശരി. അല്ല, അതിലൊരു പോലീസുകാരൻ കണ്ടല്ലോ അല്ലേ?
അത് മരുമോൻ പോലീസുകാരനാണ്.
ഓ, അത് ശരി.
അപ്പൊ അതും പ്ലാൻ ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിന്റെ പേർക്കാണ്. നമുക്ക് വ്യക്തിവൈരാഗ്യം എന്ന് പറഞ്ഞാൽ ആദ്യം കൊന്നത് പിന്നെ അന്ധവിശ്വാസത്തിന്റെ പേര്, പിന്നെ വ്യക്തിവൈരാഗ്യമാകുന്നു.
പിന്നെ വ്യക്തി വൈരാഗ്യം.
ഇതാണ് സമൂഹത്തിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. കാരണം അന്ധവിശ്വാസത്തിന്റെ പേർക്കാണ് ഇപ്പൊ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേരുടെ അവരുടെ മക്കളുടെ വിഷമങ്ങളും കരച്ചിലും ഒന്നും കണ്ടാൽ ആർക്കും സഹിക്കത്തില്ല.
അതെ, അവരെ അവരെ ഇനി മുന്നോട്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ഭയങ്കര ഭയാനകമായിട്ടുള്ള ജീവിതമായിരിക്കും. അതിന് വേറെ കൂടെ ഉള്ളവരെല്ലാവരും കൺമുന്നിൽ അല്ലെങ്കിൽ അവരവസ്ഥയായിരിക്കും.
അതെ, തീർച്ചയായും. ഇപ്പൊ വയനാട് ദുരന്തം പറ്റിയ കണക്ക് ഉറ്റവരെ ഉടയവരെ എല്ലാം പോയൊരവസ്ഥയായി. ഇവർ എങ്ങനെ ജീവിക്കും? ഇനി ജീവിക്കുന്നല്ല, നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ കൂടെ പറപ്പും എല്ലാവരും നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതേ
ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ അന്നേരം അവനെ കിട്ടണമായിരുന്നു.
കിട്ടണമായിരുന്നു, ആ വിധി തീരണമായിരുന്നു.
അതോടെ ആ വിധിയും തീരണമായിരുന്നു. ആ,
അങ്ങനെ പിന്നെ എന്ത് ശിക്ഷ കിട്ടിയാലും ഏറ്റെടുക്കാൻ തയ്യാറായ ആൾക്കാർ വന്ന് അത് ചെയ്യണമായിരുന്നു. നാട്ടുകാർ മൊത്തത്തിൽ ഈ പഞ്ഞിക്കിടണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. ഇപ്പൊ എന്നിട്ട് ഈ പോലീസുകാർ ആദ്യം ഒരു പിന്നെ സ്വകാര്യ വാഹനത്തിൽ ഇയാളെ പിടിച്ചോണ്ട് പോയിട്ട് ബസ്സിൽ കയറ്റി, പോലീസ് ബസ്സിൽ കയറ്റിയിട്ട് ഇയാളെ മെഡിക്കൽ എടുക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയി. അവിടുന്ന് ഒരു കാറിനകത്ത് തിരിച്ച് അറിയാം. പക്ഷേ ഈ 9 മണി സമയത്ത് അങ്ങോട്ട് ന്യൂസുകാരൊക്കെ അറിഞ്ഞ് പിടിച്ചെന്ന് അറിഞ്ഞാണ്ട് പോലീസ് സ്റ്റേഷൻ മുമ്പിൽ ആൾക്കാർ തടിച്ചുകൂടി. അപ്പൊ അവിടുന്ന് വന്ന് പിന്നെ എന്തോ ഇത് ഈ സ്റ്റേഷന്റെ അല്ല ഈ മെഡിക്കൽ എടുക്കുന്നിടത്ത് നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെ പോലും കാണിക്കാതെ പോലീസ് സ്റ്റേഷന്റെ വാതിൽ കൊണ്ട് വണ്ടി നിർത്തി ഓടിച്ചു കയറ്റി ഇയാളെ.
അതൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ പോലീസുകാരെ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല.
ഇല്ല, പറ്റത്തില്ല. കാരണം പോലീസ് ആക്കിയേ പറ്റൂ.
അപ്പൊ അങ്ങനെ ഒരു നിയമവ്യവസ്ഥ ആയതുകൊണ്ട് പുള്ളിയെ കോടതി കൊണ്ട് ഹാജരാക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന സാധനമുണ്ട്.
അതുമല്ല, പോലീസുകാരുടെ ഒരു പ്രതിയെ പോലീസുകാരുടെ കൈ കിട്ടിയ അവര് സംരക്ഷിക്കണമെന്നാണ്.
അതെ.
അവര് സംരക്ഷിക്കണം. അപ്പം അവിടുത്തെ പോലീസ് എന്നിട്ട് ഗേറ്റ് ഉടച്ച്. അപ്പം ഇന്നലെ രാത്രിയോടെ അവിടുത്തെ നാട്ടുകാര് ഗേറ്റ് തകർക്കാൻ ശ്രമിച്ചു, തകർത്തു, ഗേറ്റ് തകർത്ത് അത്ര. എന്നിട്ട് പലയിടത്തുനിന്നും പോലീസുകാരെ വിളിച്ചു വരുത്തി പല പോലീസുകാരും വന്നിട്ടാണ് അവിടെ നിയന്ത്രണം ഉണ്ടാക്കിയത്. MLA വന്ന് പല ആൾക്കാർ വന്നിട്ടാണ് അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
പക്ഷെ നമ്മൾ കണ്ട ആ വീഡിയോ, അവനകത്ത് നിൽക്കുമ്പോൾ അവന്റെ ആ മുഖത്തൊരു കൂസൽ പോലും ഇല്ല.
ഇല്ല, ഒരു കൂസലുമില്ല.
ഇത്രയും ക്രൈം ചെയ്ത ആ ഒരു മുഖത്ത് ഒരു ഭാവമില്ല.
അതെ.
എന്നിട്ട് പിന്നെ പോലീസുകാർ മൊഴിയെടുക്കാൻ വേണ്ടി അടുത്ത് നിന്നപ്പോൾ പോലീസുകാർ ചോദിച്ചു, ചിക്കനും പിന്നെ ചോറും ഉണ്ടോ എന്നങ്ങോട്ട് ചോദിച്ചു.
ആ ആ
പോലീസുകാർ പറഞ്ഞു, അങ്ങനെ സഹകരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മൊഴി എടുത്ത് സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു തരാം. എന്നിട്ട് ആ ഇഡലി സാമ്പാറും മേടിച്ചു കൊടുത്തു.
ആ അല്ല, ഇതിനകത്ത് ഇപ്പൊ ഏറ്റവും വലിയ സംഭവം എന്താ പറയാ, അതെല്ലാവരും മനസ്സിലാക്കണ്ടേ.
എന്തായാലും കൊള്ളാം,
ഇയാൾ ആദ്യം ഒരു കുറ്റം ചെയ്തിട്ട് ജയിലിൽ പോയി.
ചെയ്തു.
അപ്പൊ ആ കുറ്റം ചെയ്ത് ജയിലിൽ പോയ ആള് അവിടെ എന്തൊക്കെ സൗകര്യമുണ്ട്, അവിടെ 3 നേരം കഴിക്കാൻ ആഹാരമുണ്ട്, കളിക്കാൻ ക്യാരംസ് ആയാലും എല്ലാം കളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യവും അവിടെ ഉണ്ട്, എല്ലാം ചെയ്യാം, ഫോൺ ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നത് കൊണ്ട് ഇയാൾക്ക് മനസ്സിലായി കുറ്റം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ജയിലിൽ പോയാൽ സുഖമാണ്.
വീടി വിളിക്കാം, അത്യാവശ്യം ഫോണും ചെയ്യാം, സുഖമാണ്.
അതാണ് നമുക്ക് വേണ്ടത്. ഇത് കഠിന തടവാണ് നമ്മുടെ ഈ നിയമവ്യവസ്ഥയിൽ കൊണ്ടുവരേണ്ടത്.
അതെ അതെ.
ഈ പല ഇങ്ങനെ കുറ്റം ചെയ്തവരെ കഠിന തടവിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു ഒരു ഒരു വീണ്ടും പിന്നെ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ടാവാതിരിക്കത്തുള്ളൂ.
അതായത് അതെ, അതെന്ന് പറഞ്ഞാൽ കൊല്ലാതെ കൊല്ലണം എന്ന് വെച്ചാൽ കൊല്ലരുത്, എന്നാ ഇവനെ ഇറങ്ങുകയും ചെയ്യില്ല ആ രീതിയിൽ.
ആ ഈ ഗൾഫ് രാജ്യത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഗൾഫ് രാജ്യത്തിൽ ഈ ഇതേണക്കുള്ള വലിയ കുറ്റം ചെയ്തവരെ ഒന്നെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ അത് ഒരുപാട് നാളൊന്നും എടുക്കത്തില്ല. ഒന്നീ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ പിന്നെ അവർക്ക് കൊലക്കുറ്റമാണെങ്കിൽ, അല്ലെങ്കിൽ ജയിലിൽ നമുക്കുടെ ഹൈറ്റ് ഇത്രയുണ്ട്, നമ്മുടെ ജയിലിൽ നമ്മളെക്കാളും ഹൈറ്റ് കാണും നമ്മുടെ ജയിലിന്റെ വലിപ്പം. ഗൾഫിലെ ജയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത്രയും വലിപ്പമുള്ള ജയിൽ കാണും. അവിടെ വലിയ കുറ്റം ചെയ്ത ആളെന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമുള്ള ഇങ്ങനെ കുനിഞ്ഞു നിൽക്കണം ആ ജീവിതകാലം മൊത്തം.
അതവന് ജീവിതകാലം മുഴുവനാണല്ലോ ശിക്ഷയാണ്.
ആ ശിക്ഷ തീരുന്നവരെ അങ്ങനെ കുനിഞ്ഞു നിൽക്കണം. അപ്പൊ പിന്നെ എളിയിറങ്ങുന്ന നടു ദൂരത്തില്ല, പിന്നെ കുറ്റം ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെ നല്ല രീതിയിൽ കുനിഞ്ഞു നിന്നാൽ മാത്രമേ അവിടെ ശിക്ഷ അങ്ങനെയാണ്. അപ്പം അവിടെ ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ചിലപ്പോൾ വെളിയിറക്കുമായിരിക്കും, പിന്നെ ചാട്ടവാറടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അതേ ശിക്ഷ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ ഇവിടെ വീണ്ടും വീണ്ടും കുറ്റം ചെയ്യാതിരിക്കത്തുള്ളൂ.
അതെ,
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ആരെങ്കിലും കുറ്റം ചെയ്തിട്ട് ജയിലിൽ പോയി അവിടുത്തെ സുഖ സൗകര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അങ്ങനെ മൈൻഡുള്ളവർ വീണ്ടും എന്തുകൊണ്ട് ചെയ്തിട്ട് നമ്മുടെ ശിക്ഷ ഇത്രയേ ഉള്ളെന്ന് വിചാരിച്ചിരിക്കും.
വീണ്ടും എന്താ ചെയ്തിട്ട് പോയാലെന്നുള്ളത് മൈൻഡ് വരും,
ഇതാണ് സംഭവം. പക്ഷെ ഇയാൾക്ക് തൂക്കിക്കോ ഇയാളെ പിന്നെ ഇത് പിന്നെ പുറത്ത് വിടരുത് നമുക്ക് പറയാം.
പുറത്തു വിടരുത്.
പക്ഷെ ഇയാൾ പുറത്തിറങ്ങും, 10 വർഷം കഴിഞ്ഞാലും പുറത്തിറങ്ങും. പക്ഷെ ഇത്രയും പ്രായമുള്ള ആളിങ്ങനെ ചെയ്യുമ്പോൾ അതേണക്ക് തന്നെ നമുക്ക് ഇയാളെ തൂക്കിക്കൊല്ലാനുള്ള ഒരു ഇത് വന്ന് തൂക്കിക്കൊല്ലാനുള്ള ഒരു ഇത് വന്നെങ്കിൽ പോലും അത് നടപ്പിലാക്കാൻ പോകുന്നില്ല.
എന്ന് നടപ്പിലാക്കും? അതൊന്നും നടക്കത്തില്ല. ഇപ്പം ഗിരീഷ്മയുടെ കേസ്, അതിനു മുമ്പ് ഒരു എത്രയോ വർഷം കൊണ്ട് ഇപ്പോഴും തൂക്കിക്കൊല്ലാൻ വിധിച്ച് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇതുവരെ കൊന്നിട്ടില്ല. അതുകൊണ്ട് അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് സംഭവം. അതുകൊണ്ട്
അപ്പൊ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരുപാട് ലൂപ്പ് ഹോളുകളുണ്ട്. അതെല്ലാം അടച്ചിട്ട് വേണം പുതിയൊരു ഭരണത്തെ അല്ലെങ്കിൽ ഈ നിയമങ്ങൾ കൊണ്ടുവരണം, അല്ലെ?
അതെ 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 അതെ.
ഇങ്ങനെയൊക്കെ ഉള്ള ക്രൈമിന് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അതിന്
അല്ല, ഇങ്ങനെയുള്ള ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പീഡനം, ഇങ്ങനെയുള്ള കൊലപാതക ശ്രമം, കൊലപാതകം, ഇങ്ങനെയുള്ളതിന് ഭയങ്കരമായിട്ടുള്ള ശിക്ഷ കൊടുത്താൽ മാത്രമേ നമ്മുടെ പിന്നെ അതേ കണക്ക് തന്നെ നമ്മൾ കണക്കെടുത്ത് നോക്കുന്നത് ഈ 5 വർഷം കൊണ്ടാണ് ഇത് കണക്കുള്ള കൊലയും ഇതുമെല്ലാം കൂടിയത്.
കൊലപാതകം ശിക്ഷ കൊടുക്കണം, ആൾക്കാർ മനസ്സിലാക്കും,
കാരണം പിണറായി വിജയന്റെ സർക്കാർ വന്നതിന് ശേഷം, പിണറായി വിജയന്റെ സർക്കാർ വന്നതിന് ശേഷമാണ് ഇത്രയും കണക്കെടുത്ത് നോക്കി അറിയാൻ പറ്റും ഇത്രയും കൊല്ലും കൊലയും ഉണ്ടായേക്കുന്നത് പിണറായി വിജയന്റെ സർക്കാർ വന്നതിന് ശേഷമാണ്. കാരണം അവർക്കറിയാം എന്ത് കുറ്റം ചെയ്താലും ആ ഒരു പിന്നെ സംരക്ഷണം കിട്ടുമെന്നറിയാം.
ഒരു സംരക്ഷണം കിട്ടും.
അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പിന്നെ കുറ്റം ചെയ്യുന്നത് പാർട്ടിക്കാർ തന്നെയാണ്, കൊല്ലും കൊലയും ചെയ്യുന്നത് പാർട്ടിക്കാർ തന്നെയാണ്. അപ്പം അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരു മാറ്റവും ഇല്ലാതെ ഇനി ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല, അല്ലേ?
അതെ, ഇനി ഇവനെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ആ നാടിന് തന്നെ നാശമായിരിക്കും.
ആ നാടിന് നാശമായിട്ട് ഇനി ബാക്കിയുള്ളവരായാലും അയൽക്കാരായാലും ഇവ വീണ്ടും ചെയ്തിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു 10ഉം 15ഉം വർഷം കഴിഞ്ഞിട്ട് ചിലപ്പം ജയിലിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അയാൾ അന്നത്തിന് ഒരുപാട് പ്രായമാവും, പിന്നെ അയാൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാവും. കഠിന തടവിന് ശിക്ഷിക്കുക, കഠിന തടവിന് ശിക്ഷിക്കുക, ഓരോരുത്തരും മരണം വരെ കഠിന തടവിന് ശിക്ഷിക്കുക.
എന്തായാലും പറയാൻ പറ്റത്തില്ല. അതെ, കഠിന തടവ്, മരണം വരെയും കഠിന തടവ്.
അതേ നടക്കത്തുള്ളൂ, അല്ലേ?
എന്തായാലും ഇപ്പം ജനങ്ങൾ അത്രയും രോഷാകുലനായിട്ട് നിൽക്കുമ്പോൾ അതേ അവസ്ഥയിൽ തന്നെയാണ് ഞങ്ങളുടെ മനസ്സ്. കാരണം വെച്ചാൽ നിയമത്തിന് അപ്പുറത്തായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കെതിരെ കേസാവും.
അതെ അതെ അതെ.
ഇപ്പൊ തന്നെ ആ ഗേറ്റ് തല്ലി തകർത്തതിനെതിരെ കേസുണ്ട്, ആൾക്കാർ കേസെടുത്തിട്ടുണ്ട്.
ആ കേസെടുക്കും ഉറപ്പായിട്ടും. അതൊക്കെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരു രീതിയിലും നമുക്ക് ജനങ്ങള് പൊട്ടന്മാരാണ് യഥാർത്ഥത്തിൽ. അപ്പം മതിയല്ലോ, നിർത്തല്ലോ.
അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ, ടാറ്റ.